gulf രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത് നിരപരാധികളെ കെണിയിൽ വീഴ്ത്തിയ ശേഷം gulf രാജ്യങ്ങളിലേക്ക് കഞ്ചാവും മറ്റും ലഹരി വസ്തുക്കളും കയറ്റി അയക്കുന്ന സംഘത്തിലെ പ്രധാനി അറസ്റ്റിലായി. കണ്ണൂർ മാട്ടൂൽ സ്വദേശി KP റഷീദിനെയാണ് ഇടുക്കി ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. 2019 മുതൽ വിദേശത്തായിരുന്ന റഷീദിനെ കഴിഞ്ഞ ദിവസം നെടുമ്പാശ്ശേരിയിൽ ഇടുക്കി ക്രൈംബ്രാഞ്ച് CI AS സാംസന്റെ നേതൃത്വത്തിലാണ് അറസ്റ്റ് ചെയ്തത്. gulf ജീവിതം സ്വപ്നം കണ്ട് വിമാനം കയറിയ നിരപരാധികളായ നിരവധി പേരാണ് റഷീദിന്റെ കെണിയിൽ വീണ് ഗൾഫിലെ ജയിലിലായത്. ഗൾഫിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ജോലി വാഗ്ദാനം ചെയ്ത് വിസയും ടിക്കറ്റും എടുത്തുകൊടുത്ത ശേഷം ഇവരെ ഉപയോഗിച്ച് കഞ്ചാവും ലഹരി വസ്തുക്കളും കടത്തുന്ന രീതിയായിരുന്നു സംഘത്തിന്റേതെന്ന് പോലീസ് പറഞ്ഞു. കൂട്ടുകാർക്ക് ചിപ്സും വസ്ത്രങ്ങളും കൊടുക്കണമെന്ന വ്യാജേന വിമാനത്താവളത്തിൽ വച്ച് കഞ്ചാവും ലഹരി വസ്തുക്കളും കൈമാറുന്നതായിരുന്നു രീതി. ഗൾഫിൽ വിമാനമിറങ്ങിയതിന് പിന്നാലെ അവിടുത്തെ പോലീസിന്റെ പിടിയിലാകുന്നതോടെയാണ് റഷീദിന്റെ ചതി മനസ്സിലാക്കുന്നത്. അതേസമയം ഈ ഒരു സംഭവത്തിൽ ഒരു നിരപരാധി ജയിലിൽ കിടന്നത് 5 വർഷമാണ്. റഷീദിന്റെ ചതിയിൽപ്പെട്ട് രാജാക്കാട് സ്വദേശിയായ യുവാവ് 5 വർഷമാണ് ജയിലിൽ കിടന്നത്. 2018-ൽ രാജാക്കാട് സ്വദേശി അഖിലിന് റഷീദ് ജോലി വാഗ്ദാനം ചെയ്ത് ദുബായിലേക്കുള്ള വിസയും ടിക്കറ്റും നൽകി. ദുബായിലുള്ള സുഹൃത്തിന് നൽകാനെന്ന വ്യാജേനെ 5 കിലോ കഞ്ചാവും കൈമാറി. ഇതറിയാതെ യാത്ര ചെയ്ത അഖിലിനെ ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തു. കോടതിയിൽ 10 വർഷം തടവും വിധിക്കുകയായിരുന്നു.